നിങ്ങൾ ഉപയോഗിക്കുന്ന മൊബൈൽ ഫോണിലെ ചാർജ് പെട്ടെന്ന് ഇറങ്ങിപ്പോകുന്നൊരു ബുദ്ധിമുട്ടുണ്ട്. അതായത് നമ്മളൊരു യാത്രയൊക്കെ ചെയ്യുന്ന സമയത്ത് ചാർജ് പെട്ടെന്ന് ഇറങ്ങിപ്പോയാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ ചാർജ് ഫുള്ളാക്കി കഴിഞ്ഞ് ഒരു രണ്ട് മണിക്കൂർ കൊണ്ട് ചാർജ് ഇറങ്ങി പോവുക, അല്ല രാത്രി ചാർജ് ഫുള്ളാക്കി കഴിഞ്ഞാൽ രാവിലെ ആകുമ്പോഴത്തേക്കും ഇറങ്ങി പോവുക, അല്ല രാവിലെ നമ്മൾ ഓഫീസിലൊക്കെ പോകുന്ന സമയത്ത് അല്ലെങ്കിൽ ഡ്യൂട്ടിക്ക് പോകുന്ന സമയത്ത് Battery പെട്ടെന്ന് ഇറങ്ങിപ്പോകുന്നൊരു ബുദ്ധിമുട്ട് നിങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്യാൻ വേണ്ടി ഒരു സിമ്പിൾ ടെക്നിക്ക് ഉണ്ട്, പറഞ്ഞുതരാം. ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്താൽ മതി. കൂടുതലൊരു അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നമ്മുടെ ഫോണിൻ്റെ അകത്ത് ചാർജ് പെട്ടെന്ന് ഇറങ്ങിപ്പോകുന്നൊരു ബുദ്ധിമുട്ടുണ്ടാവുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ഫോണിൽ സെറ്റ് ചെയ്യാൻ പറ്റിയ ഒന്ന് രണ്ട് സെറ്റിങ്സ് ഉണ്ട്. അത് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. ഇത് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഫോണിൻ്റെ Battery life ഒരുപാട് കൂട്ടാനും അതുപോലെ ചാർജിങ് കപ്പാസിറ്റി കൂട്ടാനൊക്കെ സാധിക്കുന്നതായിരിക്കും. അതിനുവേണ്ടി നമുക്ക് നമ്മുടെ ഫോണിൻ്റെ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യാം. സെറ്റിങ്സിനകത്ത് കുറച്ച് താഴത്തേക്ക് വരുമ്പോൾ Battery എന്ന് കാണാം. ഈ Battery എന്ന് കാണുന്നത് അതൊന്ന് ഓപ്പൺ ചെയ്യാം. Battery ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് താഴത്തേക്ക് വരുമ്പോൾ മോർ സെറ്റിങ്സ് കാണാം. മോർ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യാം. അതെടുത്തു കഴിഞ്ഞാൽ battery optimization എന്ന് കാണാം. ഒപ്റ്റിമൈസ് Battery use അതിന് ഓപ്പൺ ആക്കുകയാണെങ്കിൽ ഇതിനകത്ത് നമ്മുടെ ഫോണിൻ്റെ അകത്തുള്ള ആപ്ലിക്കേഷനൊക്കെ ഇതിനകത്ത് കാണിക്കുന്നതായിരിക്കും. നമുക്ക് ഈ ആപ്പ് ഓരോന്ന് ഓപ്പൺ ചെയ്തതിന് ശേഷം ഓട്ടോ ഒപ്റ്റിമൈസ് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ Battery ബാക്ക്ഗ്രൗണ്ട് ഒന്ന് വർക്ക് ചെയ്യുന്നത് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ ഇതെല്ലാം എടുത്തുകൊണ്ട് ഈ ഇതുപോലെ ഒന്ന് ഓട്ടോ ഒപ്റ്റിമൈസ് കൊടുക്കുകയാണെങ്കിൽ Battery കപ്പാസിറ്റി കുറയുന്നത് കുറയ്ക്കാൻ പറ്റും. അത് ഇതിൽ ഏതൊക്കെ ആപ്ലിക്കേഷനാണോ എല്ലാം ഓപ്പൺ ചെയ്തതിന് ശേഷം ഇതുപോലെ ഓട്ടോ ഒപ്റ്റിമൈസേഷൻ കൊടുക്കുകയാണെങ്കിൽ ചാർജ് നിൽക്കുന്നത് നമുക്ക് ഒരുപാട് വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കും. നമ്മുടെ Battery ലൈഫും കൂടുന്നതായിരിക്കും. ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെറ്റിങ്സ് ആണ്. അതുപോലെ തന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു സെറ്റിങ്സ് കൂടിയാണ് വൈഫൈ സ്കാനിങ് എന്നുള്ളത്. ഇതിൽ നമ്മൾ വൈഫൈ സ്കാനിങ്ങും ബ്ലൂടൂത്ത് സ്കാനിങ്ങും ഒക്കെ ഓഫ് ചെയ്ത് വെക്കുകയാണെങ്കിൽ, അതായത് നമ്മുടെ ഈ നെറ്റ്വർക്കിന് വേണ്ടിയിട്ടുള്ള സ്കാനിങ് കുറയ്ക്കാൻ പറ്റും. അതായത് വൈഫൈ ബ്ലൂടൂത്തും വൈഫൈയും ഓഫ് ചെയ്യണമെന്നില്ല, ഈ സ്കാനിങ് ജസ്റ്റ് ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്താൽ മതി. വൈഫൈ സ്കാനിങ്ങും ബ്ലൂടൂത്ത് സ്കാനിങ്ങും ഓഫ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഫോണിൽ ആവശ്യമില്ലാത്ത സമയങ്ങളിൽ വെറുതെ വൈഫൈ സ്കാനിങ്ങും അതായത് ബ്ലൂടൂത്ത് സ്കാനിങ്ങും ഒക്കെ ഒഴിവാകുന്നതായിരിക്കും. ഇതുകൊണ്ട് നമുക്ക് നമ്മുടെ ഫോണിൻ്റെ Battery പെട്ടെന്ന് തീർന്നു പോകുന്ന ബുദ്ധിമുട്ട് കുറയ്ക്കാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് ഇത് രണ്ടും കൂടെ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ Battery കപ്പാസിറ്റി കൂടാനും Battery life കൂടാനുള്ള സെറ്റിങ്സ് ആണ്. നമ്മൾ Battery ഒന്നുകൂടെ എടുക്കുക. Battery ഓപ്പൺ ആക്കിയതിന് ശേഷം ഈ ചാർജിങ് ലിമിറ്റ് എന്ന് കാണുന്നത് ജസ്റ്റ് ഓൺ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മുടെ Battery ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആവാതെ ഒരു എയ്റ്റി പെർസെൻറ്റേജ് ആകുമ്പോഴത്തേക്കും ഓട്ടോമാറ്റിക് കട്ടാവുന്നതായിരിക്കും. ഇതുകൊണ്ട് നമുക്ക് നമ്മുടെ Battery ഡാമേജ് ആവുന്നത് കുറയ്ക്കാൻ പറ്റും. ആ കൂട്ടത്തിൽ തന്നെ നമ്മുടെ Battery ലൈഫും ഒന്ന് നമുക്ക് വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഈ ചാർജ് ലിമിറ്റ് എന്നുള്ളത് ഒരു എയ്റ്റി പെർസെൻറ്റേജ് എന്നുള്ള ഈ ഒരു സെറ്റിങ്സ് കൂടെ ജസ്റ്റ് ഓൺ ചെയ്ത് വെക്കുക. ഇപ്പം നല്ല അടിപൊളി യൂസ്ഫുൾ ഒരു സെറ്റിങ്സ് ആണ്. ചാർജിങ് ലിമിറ്റിൻ്റെ തൊട്ട് മുകളിലുള്ള സ്മാർട്ട് ചാർജിങ് എന്നുള്ളതും കൂടെ ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് വെക്കുക. അതുപോലെ നമ്മൾ ഒരു യാത്രയൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് Battery ഇനിയിപ്പോൾ കുറഞ്ഞ പെർസെൻറ്റേജ് മാത്രമേ ബാക്കിയുള്ളൂ, നമുക്ക് കുറച്ച് നേരം കൂടെ പവറിലേക്ക് എത്താൻ വേണമെന്നുള്ള സമയത്താണെങ്കിൽ നമുക്ക് ഈ power saving mode just on ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ, അതുപോലെ നമ്മുടെ Battery ഇപ്പോൾ ഒരു അരമണിക്കൂറാണ് ടൈം കാണിക്കുന്നതെങ്കിൽ അതൊരു രണ്ട് മണിക്കൂർ വരെ എത്തിക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ നിങ്ങളുടെ ഈ വീഡിയോ പറ്റിയുള്ള അഭിപ്രായം കമൻറ്റായി പറയാം, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.